സീരിയലിൽ നായികാവേഷം ചെയ്തിരുന്ന നടിക്ക് സിനിമയിൽ ശോഭിക്കാൻ കഴിയുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാൽ അതിൽ വിജയിച്ചയാളാണ് Swasika. ചതുരം ചെയ്ത ശേഷം നടി സ്വാസികയ്ക്ക് നല്ല കാലമാണ്. തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നുമെല്ലാം നിരവധി അവസരങ്ങൾ നടിക്ക് ലഭിക്കുന്നുണ്ട്. മിക്ക സിനിമകളിലും നായികയോ നായികയോടൊപ്പം നിൽക്കുന്ന കഥാപാത്രങ്ങളോ ആണ് ഏറെയും Swasika ചെയ്യുന്നത്. എല്ലാത്തിലും തിളങ്ങുന്നുണ്ട്. സീരിയലുകളിൽ അഭിനയിച്ചതിന്റെ പേരിൽ ചെറിയ വേഷങ്ങളിലേക്ക് പോലും ആളുകളെ പരിഗണിക്കാത്ത കാലത്താണ് സ്വാസികയുടെ നേട്ടം. ഇരുപതുകളിലേക്ക് എത്തും മുമ്പ് Swasika അഭിനയിച്ചു തുടങ്ങിയതാണ്. അഭിനയ അരങ്ങേറ്റം സിനിമയിലൂടെയാണ്. പക്ഷേ നായികാവേഷങ്ങളോ നല്ല സിനിമകളോ ലഭിക്കാതായതോടെ സീരിയലിലേക്ക് ചുവടുമാറി. ആ തീരുമാനം മികച്ചതായിരുന്നുവെന്ന് കാലം തെളിയിച്ചു. ഒട്ടനവധി ഹിറ്റ് സീരിയലുകളിൽ ടൈറ്റിൽ റോളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ ചാൻസ് അന്വേഷിച്ച് നടന്ന കാലത്ത് ലുക്കിന്റെ പേരിൽ സീനിയർ ആർട്ടിസ്റ്റ് തന്നെ പരിഹസിച്ചിട്ടുണ്ടെന്ന് പറയുകയാണിപ്പോൾ Swasika. ഒരു ഹീറോയിൻ മെറ്റീരിയൽ അല്ലെന്നായിരുന്നു പരിഹാസം. തന്റെ നഖത്തിനെ വരെ വിമർശിച്ചിരുന്നുവെന്നും Swasika പറഞ്ഞു. നേരത്തെ എനിക്ക് എല്ലാം പ്രശ്നമായിരുന്നു. സംസാരിക്കാൻ അറിയില്ല, ഡ്രസ്സിംഗ് സെൻസ് ഇല്ല, അതില്ല, മറ്റതില്ല, മുഖക്കുരുവാണ്, മുടിയില്ല, നഖമില്ല തുടങ്ങി എല്ലാം പ്രശ്നമായിരുന്നു. ഒരു ഹീറോയിന് വേണ്ട ഒന്നുമില്ല, മൂക്കിന് ഭംഗിയില്ലെന്ന് വരെ പറഞ്ഞവരുണ്ട്. ഒരു ആർട്ടിസ്റ്റും എന്നെ വിമർശിച്ച് പറഞ്ഞിരുന്നു. ആദ്യ സിനിമ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഒരു സീനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞത് നിങ്ങൾ ഹീറോയിൻ ഫേസ് അല്ലെന്ന്, ഹീറോയിൻ മെറ്റീരിയൽ അല്ല. അന്ന് ഈ വിമർശനമെല്ലാം കേട്ട സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു, ഈ മുഖക്കുരു വെച്ചിട്ട് തന്നെ ഞാൻ അഭിനയിച്ച് അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കുമെന്ന്. അവരുടെ മുന്നിൽ ഞാൻ പോയില്ലെങ്കിലും എൻ്റെ ലബ്ബർ പന്ത് സിനിമ അവർ കണ്ടിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് Swasika പറയുന്നു. സീത അടക്കമുള്ള സീരിയൽ ചെയ്ത ശേഷം കുടുംബ പ്രേക്ഷകരെല്ലാം സ്വാസികയുടെ ആരാധകരാണ്. നടിയുടെ ഈ തുറന്നു പറച്ചിൽ വൈറലായതോടെ നിരവധി പേരാണ് താരത്തിന്റെ കഴിവിനെ പ്രശംസിച്ച് എത്തിയത്. Swasika നല്ലൊരു അഭിനേത്രിയാണ്, സീതയിലെ പ്രകടനം കണ്ടാൽ റേഞ്ച് മനസ്സിലാകുമെന്നും ആളുകൾ പിന്തുണച്ചു കുറിച്ചു. ആ പറഞ്ഞ ആളോട് സീത സീരിയൽ ഒന്ന് കാണാൻ പറ, എന്താ അഭിനയം, ഒരു രക്ഷയുമില്ല. Swasika എന്ന നടിയുടെ കാലിബർ മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ലെന്ന് മാമൻ എന്ന തമിഴ് സിനിമ കണ്ടപ്പോൾ മനസ്സിലായി. എജ്ജാതി അഭിനയം. സീത സീരിയൽ കണ്ടിരുന്നത് തന്നെ സ്വാസികയെ കാണാനാണ്. എന്തൊരു അഭിനയമായിരുന്നു, എന്തൊരു സുന്ദരിയായിരുന്നു. ഒരാളുടെ മുഖത്ത് നോക്കി ഇത്രയും പരുഷമായ വാക്കുകൾ പറയാൻ എങ്ങനെ ആളുകൾക്ക് കഴിയുന്നു? ഇക്കാലത്ത് ആളുകൾ വളരെ പരുഷമായാണ് പെരുമാറുന്നത്. നായികയായി തന്നെ അഭിനയിക്കണമെന്നില്ല. കെ പി എസ് സി ലളിതയും ബിന്ദു പണിക്കരുമൊക്കെ നല്ല അഭിനേത്രികളാണ് എന്നിങ്ങനെയാണ് സ്വാസികയുടെ വീഡിയോയ്ക്ക് ലഭിച്ച കമന്റുകൾ. മുപ്പത്തിമൂന്നുകാരിയായ Swasika നടി എന്നതിലുപരി അവതാരകയും നർത്തകിയുമാണ്. തമിഴ് സിനിമ വൈഗയിലൂടെയായിരുന്നു അരങ്ങേറ്റം. ഫിഡിലിലൂടെ മലയാളത്തിലേക്ക് എത്തി. പിന്നീട് പ്രഭുവിന്റെ മക്കൾ, വെള്ളിമൂങ്ങ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, പൊറിഞ്ചുമറിയം ജോസ് അടക്കമുള്ള സിനിമകളിൽ ശ്രദ്ധേയ വേഷം ചെയ്തു. ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങുകയാണ് താരം.